വർഷം 1986 കാലിഫോർണിയയിലെ സാന്റിയാഗോയിലുള്ള ഇന്റർസ്റ്റേറ്റ് 15 ഹൈവേയിൽ ഹൈവേ പെട്രോളിംഗ് ഓഫീസറായിട്ടുള്ള ക്രയാഗ് പയർ അദ്ദേഹം ഒരു യാത്ര ചെയ്യുകയാണ്. NBC റിപ്പോർട്ടറും കൂടെയുണ്ട്. അവരുടെ ഉദ്ദേശം ഇതാണ്, ഒരു അവയർനെസ് വീഡിയോ ചെയ്യുക ഹൈവേ സേഫ്റ്റിയെക്കുറിച്ച്. അതിനുള്ള കാരണം, കഴിഞ്ഞ ദിവസം വെളുപ്പിന് 4 മണിക്ക് അവിടെ ഒരു കൊലപാതകം ഉണ്ടായി. കാരൻ ഓട്ട് എന്ന് പറഞ്ഞ 20 വയസ്സുകാരി കോളേജ് സ്റ്റുഡൻ്റാണ്, മരിച്ച നിലയിൽ കാണപ്പെടുകയാണ് ഹൈവേയിൽ. മേഴ്സി റോഡെന്ന് പറഞ്ഞ സ്ഥലത്താണ് ആ ഒരു കൊലപാതകം നടക്കുന്നത്. തലയിൽ എന്തോ വസ്തു വെച്ച് അടിച്ചതിന് ശേഷം കഴുത്തിൽ കയറ് കുരുക്കി കൊന്നതാണ് സംഭവം. അപ്പം അത് കാരണം കൊണ്ടൊരു അവയർനെസ് വീഡിയോ എന്നുള്ള രീതിയിൽ കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് NBC reporter ഇപ്പോൾ കൂടെ ഉള്ളത്. അപ്പം ക്രാഗ് പയറും ആ NBC റിപ്പോർട്ടറും കൂടെ ഹൈവേ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം പറയുന്നുണ്ട് എന്തൊക്കെ സേഫ്റ്റി മെഷേഴ്സാണ് സ്വീകരിക്കേണ്ടത്, ഒരു കാരണവശാലും വണ്ടി നിർത്താൻ പാടില്ല, അതേപോലെ തന്നെ അറിയാത്ത ആളുകളിൽ നിന്നും ലിഫ്റ്റ് മേടിക്കാൻ പാടില്ല, ഇതെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് മേഴ്സി റോഡ് എത്തിയാണ്. അതായത് കഴിഞ്ഞ ദിവസം ആ കൊല നടന്ന ആ ഒരു സ്ഥലം, കൊല ചെയ്യപ്പെട്ട് അടുത്തുള്ള അരുവിയിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു. ഇവിടെ എത്തിയ സമയത്ത് ഈ പോലീസ് ഓഫീസർ പറയുകയാണ്, ഇവിടെ ഒരു കാരണവശാലും സ്ത്രീകൾ സേഫല്ല, ഇവർ ഈ ബലാത്സംഗത്തിന് ഇരയാവാൻ സാധ്യതയുണ്ട്, അതേ കണക്ക് തന്നെ കൊള്ളയടിക്ക് ഇരയാവാൻ സാധ്യതയുണ്ട്, ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ കൊല ചെയ്യപ്പെടാൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ഹൈവേയിൽ വണ്ടി നിർത്താനോ ഒന്നും പാടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്.
Anything could happen. Being a female, you could be raped, robbed if you're a male.
അങ്ങനെ ഇവിടെ വണ്ടി വീണ്ടും മുന്നോട്ട് നീങ്ങുന്നു. പോകുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കുകയാണ്, റോഡിൻ്റെ സൈഡിലായിട്ട് ഒരു കാർ നിർത്തിയിട്ടിരിക്കുന്നു. അത് ബ്രേക്ക് ഡൗൺ ആവാനാണ് സാധ്യത കൂടുതൽ, കാരണം അതിൻ്റെ ഹസാർഡ് ലൈറ്റ് ഓൺ ആയിരുന്നു. അങ്ങനെ ഇദ്ദേഹം പറയുകയാണ്, പോലീസുകാരൻ പറയുകയാണ്, ആ നമുക്കൊരു എക്സാമ്പിൾ താണ്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് ഇപ്പം നോക്കാം എങ്ങനെയാണ്. അങ്ങനെ ഇദ്ദേഹം വണ്ടി സൈഡ് ഒതുക്കുന്നു. എന്നിട്ട് ആ പാസഞ്ചർ സൈഡിലേക്ക് ചെന്നിട്ട് തട്ടിയിട്ട് ചോദിക്കുകയാണ് എന്താ സംഭവം. അപ്പോൾ അദ്ദേഹം പറയുകയാണ് വണ്ടിയുടെ ഫ്യൂല് തീർന്നു പോയി, അദ്ദേഹം പോയി ക്യാനിൽ വാങ്ങിച്ചുകൊണ്ട് വന്നു, നടന്നു പോയി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഫില്ല് ചെയ്തു, പക്ഷേ അതിനുശേഷവും വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. അപ്പം വണ്ടിയുടെ എന്തോ പ്രോബ്ലമാണ്. അപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, ഇല്ല അത് ഒരു കാരണവശാലും സേഫ് അല്ല, കാരണം ഈ ഹൈവേ ഓൾറെഡി പ്രശ്നമാണ്, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു പോയിട്ട് തിരിച്ച് മേടിച്ചുകൊണ്ട് വരിക എന്ന് പറയുമ്പോൾ അത് സേഫായിട്ടുള്ള സംഭവമല്ല, ഇതൊക്കെ പറയുന്നുണ്ട്. എനിവേ ആ ഒരു വീഡിയോ എടുപ്പ് അവിടെ അവസാനിച്ചു. അന്ന് രാത്രി ഈ ഒരു വീഡിയോ എയർ ചെയ്യുകയാണ് NBC. ഒരു 1.5 മിനിറ്റ് മാത്രമുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ എയർ ചെയ്ത സമയത്ത് ഇത് കണ്ട കുറച്ച് പ്രേക്ഷകർ ഈ വീഡിയോയ്ക്കകത്ത് ഒരു കാര്യം ശ്രദ്ധിക്കുകയാണ്. അതിനകത്തുള്ള ഒരാളെ ഇവർ തിരിച്ചറിഞ്ഞു. അങ്ങനെ തുരുതുര കോളുകൾ വരികയാണ് പോലീസ് സ്റ്റേഷനിലേക്ക്. ഏകദേശം 24 കോളുകളാണ് വന്നത്. എല്ലാം സ്ത്രീകളാണ്. ഇവർ പറയുന്നതാണ്, ആ വീഡിയോയ്ക്കകത്തുള്ള ആളെ ഇവർക്കറിയാം, അയാളാണ് ആ കുട്ടിയെ കൊന്നത് എന്ന് തറപ്പിച്ച് പറയുകയാണ്. അതിനുള്ള കാരണം, നേരത്തെ ഇവർക്ക് ഇയാളെ അറിയാം, ഇയാൾ ഇവരെ ഹൈവേയിൽ തടഞ്ഞു വെച്ചിട്ടുണ്ട്.
സംഭവം ആരാണ് ഈ കുട്ടിയെ കൊന്നതെന്ന് വെച്ചാൽ ക്രയാഗ് ഫയർ, ആ ഹൈവേ പട്രോളിംഗ് ഓഫീസർ. ഈ വിളിച്ചവരൊക്കെ പറയുന്നതാണ് ചെക്കിങ്ങിൻ്റെ പേരിൽ ഇയാൾ ഒരുപാട് നേരം ഇവരെ തടഞ്ഞു വെക്കുക, ഏകദേശം 2 മണിക്കൂറൊക്കെ തടഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് ഫ്ലർട്ടിംഗ് ആണ് പരിപാടി, ഫ്ലർട്ടിങ്. എന്നിട്ട് ഇവരുടെ മുടിയിൽ പിടിക്കുക, തോളത്ത് കെട്ടുക എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻ്റ് ഒക്കെ വന്നിട്ടുണ്ട്. ചിലവർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് മുന്നോട്ട് പോയില്ല. കാരണം ഇദ്ദേഹം ഒരു നല്ല നടപ്പ്, എന്താ പറയുക, പകൽമാന്യൻ എന്നൊക്കെ പറയാം ആ ഒരു ഏരിയയിൽ. ഏകദേശം 13 വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. എനിവേ ഈ ഒരു സംഭവം വന്നതിന് ശേഷം ഇവരെല്ലാം തിരിച്ചറിയുകയാണ്. എന്നിട്ട് ഇവർ കംപ്ലൈൻറ്റ് ചെയ്യുകയാണ്. ഇവരിനകത്ത് അന്വേഷിക്കുന്ന സമയത്ത് ലോഗ് ബുക്കിനകത്ത് കറക്റ്റായിട്ട് കാണുകയാണ്, ഈ സംഭവം നടക്കുന്ന സമയത്ത് ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു, അവിടെയാണ് ഡ്യൂട്ടി. അങ്ങനെ ഇദ്ദേഹത്തിനെ പൊക്കി ലാസ്റ്റ് തെളിയുകയാണ് ഇദ്ദേഹമാണ് ആ കുട്ടിയെ കൊന്നത്. ഓക്കെ, തലയിൽ എന്തോ വെച്ച് അടിച്ചതിന് ശേഷം കഴുത്തിൽ കയറ് ഉരുക്കി കൊന്നു. ഇദ്ദേഹത്തിന് 25 വർഷം കഠിന തടവാണ് കോടതി കൊടുത്തത്. ഇദ്ദേഹം പിന്നീട് പരോളിനൊക്കെ പലവട്ടം അപേക്ഷിച്ചുവെങ്കിലും ഇതെല്ലാം കോടതി തള്ളുകയുണ്ടായി. അപ്പോൾ ഇതേ കണക്കുള്ള കഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതിനകത്ത് നമ്മൾ പറയുന്നത് യഥാർത്ഥത്തിൽ നടക്കുന്നതോ അല്ലെങ്കിൽ നടന്നിട്ടുള്ളതോ ആയിട്ടുള്ള കാര്യങ്ങളാണ്, വിത്ത് എവിഡൻസ്. ബൈ.